നമസ്കാരം, സുനിലാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് ചെമ്പകപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു സ്ഥലമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. വെറും പന്ത്രണ്ടര ലക്ഷം രൂപയ്ക്ക് ഒരേക്കർ സ്ഥലവും ഒരു വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. എല്ലാവിധ കൃഷികൾക്കും, പ്രത്യേകിച്ച് ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സൂപ്പർ സ്ഥലമാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ കാണുന്ന ടാർ റോഡ് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. സ്ഥലം നല്ല സ്ഥലമാണ്. നല്ല കാലാവസ്ഥയൊക്കെ ഉള്ള മേഖലയാണ്. ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല. ആയതിനാൽ തന്നെ എല്ലാവിധ കൃഷികളൊക്കെ നമുക്ക് ചെയ്യുവാൻ പറ്റുന്ന നല്ലൊരു മേഖല കൂടിയാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കൊക്കോയാണ് കേട്ടോ. സീസണിൽ ആഴ്ചയിൽ എഴുപത്തഞ്ച് കിലോ മുതൽ എൺപത് കിലോ ഒക്കെ കൊക്കോ സീസണിൽ കിട്ടുന്ന നല്ലൊരു സ്ഥലമാണ് കേട്ടോ. മെയിനായിട്ട് കൊക്കോ തന്നെയാണ്. വലിയ ചെരിവൊന്നും ഇല്ലാത്ത സ്ഥലമാണെങ്കിലും ലൈറ്റായിട്ടുള്ള ചെരിവാണ്. നോക്കിയോളൂ, ഈ രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. സീസണായി കഴിഞ്ഞാൽ നല്ലൊരു വരുമാനം കൊക്കോയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. മെയിനായിട്ട് കൊക്കോ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ കുരുമുളക് കൃഷിക്കും ഏലകൃഷിക്കും ജാതി കൃഷിക്കൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ. നല്ല മണ്ണാണ്, നല്ല വളക്കൂറുള്ള മണ്ണാണ്. കൊക്കോയുടെ സീസൺ ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല, ആവറേജ് തണുപ്പൊക്കെയുള്ളൊരു മേഖല കൂടിയാണ്. അതുപോലെ ജോലിയൊക്കെ ചെയ്യുവാൻ വേണ്ടി പറമ്പിൽ ജോലിക്ക് ആളെയൊക്കെ കിട്ടുന്ന ഒരു മേഖല കൂടിയാണ്. ചുറ്റുപാടൊക്കെ താമസമുള്ള മേഖല കൂടിയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം കൊക്കോയും കുരുമുളകും ജാതി ഏലമൊക്കെ തന്നെയാണ്.
മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ താഴെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. സ്ഥലം അത്യാവശ്യം വ്യൂ ഒക്കെ ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഓട് മേഞ്ഞ വീട് ഇതാണ് കേട്ടോ. രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള തുടങ്ങിയവയാണ് സൗകര്യമുള്ളത്. കറണ്ട് കണക്ഷനൊക്കെയുള്ള വീടാണ്. ടാർ റോഡ് ചേർന്ന് തന്നെയാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം ഓലിയാണ് കേട്ടോ. അതുപോലെ ഒരു മഴവെള്ള സംഭരണിയും നമുക്ക് ഈ സ്ഥലത്തുണ്ട്. അതുപോലെ കുഴലടിച്ചാലോ കിണർ കുത്തിയാലൊക്കെ വെള്ളം കിട്ടുന്ന ഒരു മേഖല കൂടിയാണ്. സ്ഥലം നല്ലൊരു സ്ഥലമാണ്. ചെറിയ ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. അത്യാവശ്യം കോടമഞ്ഞും തണുപ്പും വ്യൂ ഒക്കെ ഉള്ളൊരു സ്ഥലം കൂടിയാണ്.
ആ റബ്ബറിന്റെ ഇതല്ലേ? റബ്ബറിന്റെ അറിയാലോ, ദേ ആഞ്ഞിലിയുടെ മുകളിലേക്ക് ആഞ്ഞിലിയുടെ ആ പ്ലാവ് ഈ സ്ഥലത്ത്.
നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തുള്ള ഓലി ഇതാണ് കേട്ടോ. അതുപോലെ ഇതുകൂടാതെ തന്നെ നമുക്ക് പൈപ്പ് കണക്ഷനും ഉണ്ട്. ജലനിധിയുടെ കണക്ഷനാണ്, പൈപ്പിലും വെള്ളമുള്ളതാണ്. മൊത്തം ഒരേക്കർ സ്ഥലമാണ്. അതിൽ എൺപത്തി അഞ്ച് സെൻറ്റാണ് നമുക്ക് ഡോക്യുമെൻ്റ് ഉള്ളത്. ഡോക്യുമെൻ്റ് എൺപത്തഞ്ച് സെൻറ്റിനും ക്ലിയറാണ്. താല്പര്യമുള്ളവർ വിളിക്കാം. മൊത്തം വില പന്ത്രണ്ടര ലക്ഷം രൂപയാണ് കേട്ടോ, ലാസ്റ്റ് വിലയാണ്. നല്ല സ്ഥലമാണ് കേട്ടോ. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന നല്ല സ്ഥലമാണ്. എല്ലാവിധ കൃഷികളും ചെയ്യാൻ അനുയോജ്യമായ നല്ല ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ വിളിച്ചോളുക. കുറഞ്ഞ ബഡ്ജറ്റ് സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.